ഏ, എന്തൊക്കെയാണുള്ളത് വിഭവം?
എന്താ, നെല്ലിക്കച്ചാറുണ്ട്, ഉപ്പേരിയുണ്ട്, നല്ല സാമ്പാർ, ചോറ്.
ആ.
അച്ചാറുണ്ട്, വേറെന്താ?
ആ. ആ.
രസമുണ്ട്, സാമ്പാറുണ്ട്, ചോറുണ്ട്, ചോറുണ്ട്, ഉപ്പേരിയുണ്ട്,
ആ.
അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
അച്ചാ അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ?
അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
രസം.
രസം.
വെള്ളം രസം രസമായിട്ടുണ്ട്.
അടിപൊളിയുണ്ട്. എങ്ങനെയാ?
വെള്ളം അല്ല, രസം രസമായിട്ടുണ്ട്.
അല്ല, എന്താണ്? എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, അടിപൊളി ഫുഡാ. പായസമില്ലേ?
ഏ?
പായസം.
പായസം ഉണ്ടോ?
പായസം നമുക്ക് നാളത്തെ അവസാന ദിവസം ഒന്ന് പരിഗണിക്കാം.
പായസം ഉണ്ടോ?
ഉറപ്പിക്കാൻ വയ്യ. ഞങ്ങൾ അതിന്റെ പണിപ്പുരയിലാണ്.
അയ്യോ.
ഗംഭീരമായിട്ട് പരിഗണിക്കാൻ തീരുമാനിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തൃത്താല ഉപജില്ലാ ശാസ്ത്രമേളയോടനുബന്ധിച്ചിട്ടുള്ള പാചകപ്പുരയിൽ നിന്നാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഈ ഒരു നാട് ഒറ്റക്കെട്ടായിട്ട് ഈ വിദ്യാലയത്തോടൊപ്പമുണ്ട് എന്ന് തെളിയിച്ച മൂന്ന് ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. ആദ്യത്തെ ദിവസം എണ്ണൂറ് പേർക്കുള്ള വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി. രണ്ടാം ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്കുള്ള ഭക്ഷണം ഒരുക്കി. ഇന്ന് പാൽപ്പായസത്തോടു കൂടി, അത് പ്രത്യേകം എടുത്തു പറയണം, ഇവിടുത്തെ പി ടി എയും നാട്ടുകാരും സംഭാവന ചെയ്ത തുക ഉപയോഗിച്ച് പാൽപ്പായസം വരെ നൽകിയിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള സദ്യ ഇന്ന് വിളമ്പി എല്ലാവർക്കും മനസ്സും മന- ആ, വയറും നിറച്ച് ഉള്ള മുഹൂർത്തത്തിലാണ് ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത്.
എട്ട്, ഒമ്പത്, പത്ത് ദിവസങ്ങളിലായി കുമരനെല്ലൂർ ഹയർ സെക്കൻഡറിയിൽ വെച്ച് നടന്ന ശാസ്ത്രമേളയുടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിപുലമായ സംഘാടക സമിതി ചേരുകയുണ്ടായി.
സംഘാടക സമിതിയിലെ ഈ പ്രദേശത്തെ പൗരപ്രമുഖരെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. അതിനുശേഷം അതിന്റെ ഭാഗമായി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന നിലക്ക് സാമ്പത്തിക കാര്യ സമിതി ഉണ്ടാക്കി. ശ്രീ ഇബ്രാഹിംകുട്ടി മാസ്റ്റർ ചെയർമാനായും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ കൺവീനറായിട്ടുള്ള സാമ്പത്തിക സമിതിയാണ് ഉണ്ടാക്കിയത്. ആ സമിതിക്കകത്ത് ഈ പ്രദേശത്തെ പ്രഗത്ഭരായ എല്ലാ വ്യക്തികളും ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തില് ഭയാശങ്കയോടുകൂടിയാണ് ഞങ്ങൾ ഈ വിഷയത്തെ സമീപിച്ചത്. കാരണം ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന വലിയൊരു പ്രോഗ്രാമാണ് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്കുണ്ടായ ഭയാശങ്കകൾ മുഴുവൻ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഈ കലാലയത്തിലെ മുമ്പേ നടന്നുപോയ പി ടി എ പ്രസിഡന്റുമാരായ എം പി കൃഷ്ണൻ, അതുപോലെ തന്നെ അലി മാസ്റ്റർ, പി രാജീവ്, അലി കുമരനെല്ലൂര് തുടങ്ങിയ ആളുകളും, അതുപോലെ തന്നെ സ്പോർട്ടിന്റെ പ്രസിഡന്റായ അമീൻ മാഷ്, ജി ക്യാപ്പിന്റെ പ്രസിഡന്റായ Rajeev sir, S M C chairman Shanavas Mulakkal തുടങ്ങി സൈനുദ്ദീൻ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ എന്താ പറയുക നിസീമമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ സാമ്പത്തിക കാര്യ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. തുടർന്ന് ഞങ്ങളെ നേരിട്ട ഒരു പ്രശ്നം ഈ വിതരണം, ഭക്ഷണം എങ്ങനെ വിതരണം ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഞങ്ങളൊരു ഭക്ഷണ കമ്മിറ്റി, വിപുലമായ ഭക്ഷണ കമ്മിറ്റി ഉണ്ടാക്കി. ഭക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള പി ടി എക്സിക്യൂട്ടീവ് അംഗം ശ്രീമാൻ ഹൈദരാലി ആയിരുന്നു. അതുപോലെ തന്നെ രാജി ടീച്ചറായിരുന്നു അതിന്റെ കൺവീനർ. പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങള്, എസ് എം സി അംഗങ്ങള്, എം പി ടി അംഗങ്ങളെല്ലാം അതിലെ അംഗങ്ങളായിരുന്നു. ഈ മൂന്ന് ദിവസം നൽകിയിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ എസ് പി ജി അംഗം കൂടിയായിട്ടുള്ള സാബിത്ത്, സാബിത്തിന്റെ പ്രവർത്തനം പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം സദാസമയം ഇവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ ഞാൻ മുൻ പി ടി എ പ്രസിഡന്റായ അലി മാസ്റ്റർ, അദ്ദേഹത്തിന്റെ ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ ഇതുമായി ജോയിൻ ചെയ്ത് വളരെ ശ്രദ്ധയോടുകൂടി ഈ ഭക്ഷണം കൈകാര്യം ചെയ്യാൻ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇനി പലരും പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ പേരെടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ ഇതിന്റെ സാമ്പത്തികമായി കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പേരിന്റെ കൂടെ ഷാഹുൽ ഹമീദും അതുപോലെ ഹംസ കോമത്തും കൂട്ടിച്ചേർക്കേണ്ട പേരുകളാണ്. അവര് എന്താ പറയാ കലവറയില്ലാത്ത ഇടപെടലാണ് ഈ വിഷയം വിജയിപ്പിക്കാൻ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സമീപ ക്ലബ്ബുകള്, സന്തോഷ് സ്പോർട്സ് ക്ലബ്ബ്, വർണ്ണന ക്ലബ്ബ്, പാലങ്കടവ് ക്ലബ്ബ് തുടങ്ങിയുള്ള ക്ലബിന്റെ പ്രവർത്തകർ വളരെ അത് അതിനേക്കാൾ ഉപരിയായി മറ്റ് കല മറ്റ് മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് പൂർവ്വ വിദ്യാർത്ഥികളുടെ ബാച്ചുകളാണ്. അവര് പിന്നെ കലവറയില്ലാത്ത സഹായമാണ്, ഞങ്ങളെ സംഘാടകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള സഹായങ്ങളാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തുണ്ടായത്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം കൊണ്ട് മുൻകാലങ്ങളിൽ എന്ന പോലെ പിന്നെ ആ, നല്ല രീതിയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ പന്തല് ഡെക്കറേഷനൊക്കെ ഇതിന് ന്യൂ ലൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഞങ്ങളെ ഭക്ഷണം വളരെ ഭംഗിയായി നൽകുന്നതിൽ ഈ ഭക്ഷണം കരാറെടുത്ത ഞങ്ങളുടെ ഉണ്ണികൃഷ്ണൻ കൊടിക്കാങ്കുന്ന് വളരെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ച്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ ആ, വിഭവങ്ങൾ സമൃദ്ധമായി നൽകുകയും ഈ കരാറില്ലാത്ത പാൽപ്പായസം വളരെ നന്നായി അദ്ദേഹം തുറന്ന മനസ്സോടുകൂടി സ്വീകരിച്ച് ഞങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.